ജനമേജയ മഹാരാജാവ് ചോദിച്ചതിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി സർപ്പസത്രശാലയിൽ വെച്ചിട്ട് ഭാരതകഥ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പാണ്ഡവന്മാരെ കാട്ടിലേക്ക് പറഞ്ഞയച്ചതിൻ്റെ ശേഷമുണ്ടായ വർത്തമാനങ്ങളൊക്കെയാണ് പറഞ്ഞത്. പാണ്ഡവന്മാർ കാമ്യകവനത്തിലേക്ക് പ്രവേശിച്ചു. ആ സമയത്താണ് ഇവിടെ എന്താണ്ടായി ചോദിച്ചാൽ കൊട്ടാരത്തിൽ ധൃതരാഷ്ട്രര് വേവലാതിയോടുകൂടിയിരിക്കുന്ന സമയത്താണ് ധൃതരാഷ്ട്രർ ഈ വിദുരരെ വിളിച്ചിട്ട് കുറച്ച് നല്ല വർത്തമാനങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. വിദുരർ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ വർത്തമാനങ്ങൾ കേട്ടപ്പം തൻ്റെ പുത്രന്മാരെ എന്നും നിന്ദിച്ചുകൊണ്ടും പാണ്ഡവന്മാരെ എന്നും ബഹുമാനിച്ചുകൊണ്ടാണ് താൻ എപ്പോഴും സംസാരിച്ച് ശീലിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വിദുരരെ അധിക്ഷേപിച്ച് പറഞ്ഞയച്ചിട്ടാണ് ആര് പോയത്, ഈ ധൃതരാഷ്ട്രരകത്തേക്ക് കയറിപ്പോയി എന്നും. അങ്ങനെ ധൃതരാഷ്ട്രർക്ക് പിന്നീട് ഒരു മനസ്താപം തോന്നിയപ്പം വീണ്ടും സഞ്ജയനെ വിളിച്ച് അദ്ദേഹത്തെ വരുത്തിച്ചു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു. വിദുരരെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് കൗരവന്മാർ ദുര്യോധനൻ, ദുശാസനൻ, കർണൻ, ശകുനി നാല് പേരും കൂടി ചേർന്നിട്ട് വിദുരർ വീണ്ടും തിരിച്ചു വന്നു. അച്ഛൻ്റെ ബുദ്ധി ഇനിയും എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും പറഞ്ഞ് അപകടമാക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ വിദുരരെ ഇല്ലേ, വിദുരരുടെ വഴിയിലച്ഛൻ പെടുന്നതിൻ്റെ മുമ്പ് പാണ്ഡവന്മാരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ചിലപ്പം ഈ പാണ്ഡവന്മാരിനി തിരിച്ച് വന്നാലോ, വിദുരരുടെ ഉപദേശം കേട്ടിട്ട് അച്ഛൻ വരുത്തിയാലോ എന്നൊക്കെ പണ്ട് പാഞ്ചാലിയുടെ വരം കാരണം അച്ഛൻ മൂന്നാല് വരം കൊടുത്തിട്ടാണ് പാണ്ഡവന്മാർ എല്ലാം കൈക്കലാക്കിയത്. ഈ ശകുനി കള്ളച്ചൂത് കളിച്ചിട്ട് നേടിയതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ തിരിച്ചു കൊടുത്തില്ലേ. ഇതിപ്പം അച്ഛൻ്റെ ഒരു ശ്രദ്ധക്കുറവുകൊണ്ടാണ് എല്ലാം തിരിച്ചു കൊടുത്തത്. ഇല്ലേ അച്ഛാ, ഒരൊറ്റ കളി കൊണ്ട് തന്നെ എല്ലാ കാര്യവും നേരെയാവുമായിരുന്നു. അതന്ന് അച്ഛൻ എന്ത് ചെയ്തു, ഈ വിധം ചെയ്തു. ഇനിയിപ്പോൾ വിദുരർ പറഞ്ഞു കൊടുത്തിട്ട് വീണ്ടും ചിലപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അപകടമാക്കും. അപ്പം അതിൻ്റെ മുമ്പ് പാണ്ഡവന്മാരുടെ കാര്യം രൂപാക്കണം എന്ന് പറഞ്ഞപ്പം എന്തേ പറഞ്ഞു വെച്ചാൽ, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, കർണനാണ് പറഞ്ഞത് വാളും കുന്തും ശൂലും ഗതിയൊക്കെ ആയിട്ട് പോയിട്ട് പാണ്ഡവന്മാരെ കൊന്നിട്ട് ഇങ്ങോട്ട് വരാൻ രാജാവിന് സന്തോഷമാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ട വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്താണ് വേദവ്യാസർ വരുന്നതും ധൃതരാഷ്ട്രരോട് പറഞ്ഞിട്ട് പുത്രന്മാരെ തടഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ചില ഗുണദോഷിക്കലൊക്കെ ഉണ്ടാവണത്. അപ്പോഴാണ് ധൃതരാഷ്ട്രർ വേദവ്യാസരോട് പറഞ്ഞു, മകനെ ഉപദേശിച്ചിട്ട് നന്നാവണില്ല, അങ്ങനെയൊന്ന് ഉപദേശിക്കൂ. ആരെ ഏർപ്പാടാക്കി ഉപദേശിക്കാൻ? വേദവ്യാസരെ. വേദവ്യാസരെ പറഞ്ഞു, ഇവനെ ഉപദേശിക്കാൻ ഞാനില്ല, ദ മൈത്രേയ മഹർഷി വരുന്നുണ്ട്, അദ്ദേഹം ഉപദേശിച്ചോളും എന്ന് പറഞ്ഞാൽ ആര് പോയി? വേദവ്യാസര് പോയി. മൈത്രേയ മഹർഷി ഉപദേശിക്കലൊക്കെ ഉണ്ടായി, കുറേശ്ശൊക്കെ ഉപദേശിച്ചു തുടങ്ങി. അങ്ങനെ വീണ്ടും ദേഹത്തെ ഈ ധൃതരാഷ്ട്ര മഹാരാജാവിന് നല്ലതൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ ശേഷം പുത്രനായ ദുര്യോധനെ വിളിച്ചിട്ട് ലേശം കാര്യങ്ങളൊക്കെ പറയാൻ പുറപ്പെട്ടപ്പം ദുര്യോധനൻ തൻ്റെ കാലിൻ്റെ തുടയമ്പിൽ തട്ടി പരിഹസിച്ച് നിലത്തേക്ക് നോക്കി ചിരിച്ചും കൊണ്ട് നിൽക്കുക ചെയ്തത് മഹർഷി. അപ്പോഴാണ് മഹർഷി എന്ത് ചെയ്തത്? ശപിച്ചത്. എൻ്റെ ഈ കാലിൻ്റെ തൊട ഏതൊരു കാലുമ്പ് തട്ടിയിട്ടാണോ നീ എന്നെ പരിഹസിക്കണത്, ആ കാലിൻ്റെ തൊട ഭീമസേനൻ്റെ ഗതയുണ്ട് തകരട്ടെ എന്ന് ശപിച്ചു. അയ്യോ അങ്ങനെ അല്ലെ, അങ്ങനെ ആ ശാപം ഫലിക്കരുതേ ഫലിക്കരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് എന്നാൽ യുദ്ധം ഉണ്ടായാലേ ഫലിക്കുള്ളൂ, യുദ്ധമില്ലാത്ത സ്ഥിതി വന്നാൽ ഫലിക്കില്ല എന്നും പറഞ്ഞിട്ട് ആര് പോയി? മൈത്രേയർ. ഈ മൈത്രേയർ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, പാണ്ഡവന്മാർ വീരന്മാരാണ്, ബകനെ കൊന്നു, ഹിഡിംബിനെ കൊന്നു, ഇപ്പോൾ ദാ കിർമീരനെ കൊന്നു, ഇങ്ങനെയൊക്കെയുള്ള യോഗ്യന്മാരെ കൊന്നിരിക്കണ കൂട്ടരാ പാണ്ഡവന്മാർ. അങ്ങനെയുള്ള പാണ്ഡവന്മാരോട് എതിർക്കാൻ പോണത് ബുദ്ധിമോശമല്ലേ ദുര്യോധന എന്ന് ചോദിച്ചു. അപ്പോഴാണ് ധൃതരാഷ്ട്രേൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, ഈ കിർമീരൻ ആരാണ്, എന്തേ കിർമീരനെ കൊല്ലാൻ കാരണം എന്ന് ധൃതരാഷ്ട്രർ മൈത്രേയരോട് ചോദിച്ചപ്പം മൈത്രേയരന് പറഞ്ഞ മറുപടി, നാഹം വക്ഷ്യാമി തേ ഭൂയോ ന തേ ശുശ്രൂഷതേ സുത. അതുകൊണ്ട് ഇനി എന്ത് ചോദിച്ചാലും ഞാൻ ഒരക്ഷരം മിണ്ടില്ല, അങ്ങയുടെ മകൻ പറഞ്ഞാൽ കേൾക്കണോനല്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാലും ഇനി ഞാൻ പറയില്ല. എന്താ കാരണം? അങ്ങയുടെ മകൻ പറഞ്ഞാൽ കേൾക്കണ കൂട്ടത്തിലല്ലേ, വെറുതെ ഇതിങ്ങനെ നിന്ന് പ്രസംഗിക്കാൻ എന്താ അപ്പം എനിക്ക് വേണ്ടവർക്കല്ലേ പറഞ്ഞു കൊടുക്കുക, അങ്ങയുടെ മകൻ പറഞ്ഞാൽ കേൾക്കണോനല്ല. അതുകൊണ്ട് ഏഷതേ വിതുര സർവം ആഖ്യാസ്യതി. അതാ അങ്ങേക്ക് ഇനി എന്തെങ്കിലും കേൾക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ അങ്ങയുടെ അടുത്ത് നിൽക്കണ ഈ വിതുരരില്ലേ, അദ്ദേഹം എല്ലാ കാര്യങ്ങളും ആഖ്യാസ്യതി ആണ് ഗതേമയി, ഞാൻ പോയതിൻ്റെ ശേഷം അദ്ദേഹത്തോട് ചോദിച്ചോളൂ, അദ്ദേഹം വേണ്ടത് പറഞ്ഞു തരും. എന്നുവെച്ചാൽ ഞാൻ ഇനി പറയാൻ അങ്ങയുടെ മുമ്പിൽ നിൽക്കില്ല എന്നും പറഞ്ഞു. ഇത് പറയലും കഴിഞ്ഞു. മഹാരാജാവിൻ്റെ മുമ്പിൽ നിന്ന് മൈത്രേയ മഹർഷി ചാടി എഴുന്നേറ്റിട്ട് എന്ത് ചെയ്തു? ഇത്യേവ മുക്തുവ മൈത്രേയ പ്രാതിഷ്ഠത യഥാഗതം. എങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത് ആ വന്ന പ്രകാരത്തിൽ ഈ മഹർഷി തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഈ തിരിച്ചു പോയ സമയത്താണ് ഈ കിർമീരനെ കൊന്നു പാണ്ഡവന്മാരെ, അല്ലെങ്കിൽ ഭീമസേനൻ കൊന്നു എന്ന് കേട്ടപ്പം എന്താ കിർമീരൻ, ആരാ കിർമീരൻ, എവിടെയാ കിർമീരൻ, എപ്പോഴാ കിർമീരൻ, എങ്ങനെയാ കിർമീരൻ എന്നൊന്നും രൂപം കിട്ടിയില്ല ആർക്ക്? മഹാരാജാവിന്. അപ്പോൾ മഹാരാജാവ് എന്ത് ചെയ്തു? മഹാരാജാവ് വേഗം ധൃതരാഷ്ട്രർ ഈ വിദുരരോട് ചോദിച്ചു, അതേ വിതുര, ഈ ആരാ ഈ കിർമീരസ്യ വധം ക്ഷത്ത ശ്രോതുമിച്ഛാമി കഥ്യതാം. അതുകൊണ്ട് ഈ കിർമീരനെ ഭീമസേനൻ കൊന്ന വർത്തമാനം ഒന്ന് കേൾക്കണമെന്ന് മോഹമുണ്ട്. ഈ കിർമീരൻ ആരായിരുന്നു? രക്ഷസാ ഭീമസേനസ്യ കഥമാസീൽ സമാഗമ. എങ്ങനെ ഈ രാക്ഷസനും ഭീമസേനനും കൂടി കൂടിക്കണ്ട് യുദ്ധമുണ്ടായി? ഭീമസേനൻ ഈ കിർമീരൻ എന്ന് പറഞ്ഞ രാക്ഷസനെ എങ്ങനെയാണ് കൊന്നത്? എന്താ വർത്തമാനം എന്ന് കേൾക്കണം, എനിക്കൊന്ന് പറയൂ എന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം വിദുരരെന്ത് ചെയ്തു വെച്ചാൽ വിദുരര് ആ കഥകൾ പറയാൻ തുടങ്ങി. വിദുരർ പറഞ്ഞു, കിർമീരൻ്റെ കഥ എന്താ ചോദിച്ചാൽ ശൃണോ, കേട്ടോളൂ ഞാൻ പറയാം. ശൃണോ ഭീമസ്യ കർമ്മ, ഇത് ഭീമൻ്റെ കർമ്മമാണ്, ഭീമൻ്റെ പ്രവൃത്തിയാണത്. ഇതെങ്ങനെയാ ചോദിച്ചാൽ സാധാരണക്കാർക്ക് പറ്റണതല്ല, അതിമാനുഷം, അതിമാനുഷം മനുഷ്യന്മാരുടെയൊക്കെ കണക്കിൽ കവിഞ്ഞിട്ടുള്ള കണക്കാണ് ആരുടെ കണക്ക്? ഭീമൻ്റേത്. സാധാരണക്കാരിപ്പോൾ ഒരാളിപ്പം ഇന്നതൊക്കെയാണ് ചെയ്യുക എന്നൊക്കെ ഒരു രൂപം നമുക്കുണ്ടാവില്ലേ? ഭീമസേനൻ അങ്ങനെയൊന്നുമില്ല, അതിമാനുഷനാണ്. അതുകൊണ്ട് ശ്രുതപൂർവം മയാ തേഷാം കഥാന്തേഷു പുനഃ പുനഃ. ഈ മഹർഷിമാരിവരൊക്കെ ഇങ്ങനെ കഥാന്തേഷു കഥാന്തേഷു വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ കിർമീരനെ ഭീമൻ കൊന്ന വർത്തമാനം ഞാൻ കേട്ടിട്ടുണ്ട്. അതുണ്ടായത് അതെങ്ങനെയുണ്ടായി ചോദിച്ചാൽ പാണ്ഡവന്മാർ ഇവിടുന്ന് കാട്ടിക്കുകയാണെന്ന് പറഞ്ഞ് പോയില്ലേ? അങ്ങനെ ഇതഃപ്രയാതാഹ രാജേന്ദ്ര പാണ്ഡവ ദ്യൂതനിർജിതാഹ, ചൂതിൽ കള്ളച്ചൂതിൽ തോൽപ്പിച്ചിട്ട് തോറ്റവരായ പാണ്ഡവന്മാർ ഇവിടുന്ന് പോയില്ലോ. ഇത് ഇവിടുന്ന് വെച്ചാൽ കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞയച്ചില്ലേ നമ്മൾ, അതാണ് ഇതഃപ്രയാത. ഇതഹ പറഞ്ഞാൽ ഇവിടുന്ന് പോയി കള്ളച്ചൂതിൽ തോറ്റ് പോയ പാണ്ഡവന്മാർ അവരെവിടേക്കാണ് പോയെന്ന് ചോദിച്ചാൽ ജഗ്മു ത്രിഭിരഹോരാത്രൈഹി, 3 രാത്രിയും പകലും. അഹോരാത്രം പറഞ്ഞാൽ അഹസ്വ പകല രാത്രി രാത്രി തന്നെ. അപ്പം അഹോരാത്രം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവനും 24 മണിക്കൂർ 60 നാഴിക, 30 നാഴിക പകലും 30 നാഴിക രാത്രിയും കൂടി ചേർന്ന സമയത്തിനാണ് എന്ത് പറയുക? അഹോരാത്രം എന്ന് പറയുക. മനസ്സിലായില്ലേ? ഒരു പൂർണ്ണ ദിവസം എന്നർത്ഥം, പകല് മാത്രമല്ല രാത്രി മാത്രമല്ല. അപ്പോൾ ത്രിഭിരഹോരാത്രൈഹി എന്ന് പറഞ്ഞ് 3 പൂർണ്ണമായ ദിവസങ്ങൾ ഇവിടുന്ന് പോയതിൻ്റെ ശേഷം 3 രാവും പകലും അവരെന്ത് ചെയ്തു? യാത്ര ചെയ്തിട്ട് കാമ്യകം നാമ തദ്വനം, ആ കാട്ടിക്കാ പോയത്. കാമ്യകം നമ്മൾ കണ്ടതാണ് കാമ്യകം. അപ്പോൾ 3 ദിവസത്തെ യാത്ര ഉണ്ടായി എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവണത്. അതെങ്ങനെയത്? 3 ദിവസം രാത്രിയും പകലും കൂടി കഴിഞ്ഞിട്ടാണ് അവരെവിടെ എത്തിയത്? കാമ്യകത്തിലെത്തിയത്. അങ്ങനെ കാമ്യക വനത്തിൽ ചെന്നപ്പോൾ എന്താ ചോദിച്ചാൽ പറയും രാത്രൗ നിശീഥേ ആണ്. അങ്ങനെ ഈ രാത്രി ആയ സമയത്ത് കാട്ടിൽ കൂടി പോവുമല്ലേ, രാത്രി ആയ സമയത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ഈ പാണ്ഡവന്മാരിങ്ങനെ പോണ സമയത്ത് നോക്കൂ എന്താണ്ടായി ചോദിച്ചാൽ ഗതേ അർദ്ധരാത്രി സമയമായി, പാതിരയ്ക്കാണ്, പകലൊന്നല്ല, നല്ല പാതിര സമയമായ സമയത്ത് ഇവരിങ്ങനെ പോകുമ്പം എന്നിട്ടാ ചോദിച്ചാൽ പ്രചാരേ പുരുഷാദാനാം രക്ഷസാം ഘോരകർമ്മണാം. ഈ അർദ്ധരാത്രി സമയം എന്ന് പറയണത് രക്ഷസാം ഘോരകർമ്മണാം പ്രചാര, അതായത് ഘോരമായ പ്രവൃത്തികൾ ചെയ്യുന്ന രാക്ഷസന്മാർ സഞ്ചരിക്കുന്ന സമയമാണ് ഈ അർദ്ധരാത്രി സമയം. രാത്രി കാലത്താണ് ഇവർ സഞ്ചരിക്കുക. ആര്? രാക്ഷസന്മാർ. നമ്മുടെ നാട്ടിലും പണ്ടൊക്കെ രാക്ഷസന്മാർ രാത്രിയായിരുന്നു. ഇപ്പോൾ രാത്രി പകലെന്നൊന്നുമില്ല, എപ്പോഴും സഞ്ചരിക്കും. ശരിയല്ലേ? ഇത് രാക്ഷസൻ എന്താ? ഈ രാത്രി സമയത്ത് ബലം കൂടിയ ജാതിക്കാണ് എന്ത് പറയുക? രാക്ഷസൻ എന്ന് പറയുക. നമുക്കൊക്കെ എപ്പോഴാ ബലം? നമുക്കൊക്കെ പകലാണ്. നമ്മൾ സന്ധ്യ ആകുമ്പോഴേക്ക് അവനവൻ്റെ കുടുംബത്തെത്തിയിട്ട് പറയും ചെയ്യും, ഞാൻ വേഗം ഇങ്ങോട്ട് എത്തി ആവൂ. എന്ത് ആ രാവുവിൻ്റെ ഒരു നീളമല്ലേ, ശരിയല്ലേ? ഇത് ഇരുട്ടാവണതിൻ്റെ മുമ്പ് ഇടവഴി കൂടി ഞാൻ ഇവിടെ എത്തി എന്ന് പറഞ്ഞ വലിയൊരു ആശ്വാസമുള്ള വർത്തമാനമായിട്ടാണ് നമ്മൾ പറയുക, ശരിയല്ലേ ഇത്? എന്നിട്ട് പിന്നെ നമ്മൾ വെളിച്ചായതിൻ്റെ ശേഷം പിന്നെ നമ്മുടെ പണിക്ക് പുറപ്പെടുള്ളൂ. രാത്രി മുഴുവനും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെളിച്ചായിട്ടേ പോവുള്ളൂ. അതാണ് പൊതുവേ സാമാന്യം സാധാരണ ലോകരുടെ സമ്പ്രദായം. എന്നാൽ അങ്ങനത്തെ അങ്ങനെയല്ല. ഈ രാക്ഷസന്മാരായ കൂട്ടരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ പകൽ കുടുംബത്തിൽ കിടന്നുറങ്ങും, രാത്രിയാണ് ഇവരിറങ്ങുക. എന്തിനും അവരുടെ പരിപാടിക്ക്. അവർ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്കാരാണ്. ആര് ഇവരെന്ന് വെച്ചാൽ അർത്ഥം രാത്രിയുടെ മറവിൽ കാര്യം നടത്തണവരാണ് ആര്? രാക്ഷസന്മാരെന്നർത്ഥം. ഈ രാത്രിയുടെ മറവിൽ കാര്യം നടത്തുകാരാ നമ്മുടെ നാട്ടിൽ കള്ളന്മാരെ, പിടിച്ചുപറിക്കാർ, ദുഷ്ടന്മാർ, ചീത്തത്തക്കാർ, വേണ്ടാവൃത്തിക്ക് പുറപ്പെടുന്നവരൊക്കെ അല്ലേ ഈ രാത്രിയുടെ സഹായം തേടുന്നവർ. അല്ലാത്തൊരു വെളിച്ചത്തിൻ്റെ സഹായമല്ലേ തേടുക. അപ്പം അതുകൊണ്ട് വാസ്തവം പറഞ്ഞാൽ ഈ രാക്ഷസന്മാരെ ഒന്നും അന്വേഷിച്ച് പുറത്തേക്കൊന്നും പോയി ബുദ്ധിമുട്ടണ്ട.
നമ്മളിപ്പോൾ രാക്ഷസനെ എവിടെയാ രാക്ഷസനെ എവിടെയാന്ന് നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിനൊന്നും പുറപ്പെടണ്ട. എന്താ കാരണം? നമ്മളിവരെ കാണാത്തതിൻ്റെ കാരണം നമ്മളിവരെ ഇറങ്ങണ നേരത്തെ ഇറങ്ങാത്തോണ്ടാ. ഇനി എപ്പോഴെങ്കിലും ഇവരെ ഇറങ്ങണ നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് നല്ല വിവരം ഉണ്ടാവും. എന്ത് വിവരം? ആരാ രാക്ഷസൻ, എന്താ രാക്ഷസൻ, എപ്പോഴാ രാക്ഷസൻ. ഇപ്പം രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതൊക്കെ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെ ഉണ്ട് ഈ സാധനങ്ങളെ. ഏത് ഈ രാക്ഷസനും കാട്ടാളനും അതുപോലെ തന്നെ അസുരനും ദേവനും മനുഷ്യനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഒക്കെ എന്താ വേണ്ടത് വെച്ചാൽ അവനവൻ തന്നെ തീരുമാനിച്ചാൽ മതി. രാക്ഷസനാവണോ അസുരനാവണോ മനുഷ്യനാവണോ ദേവനാവണോ ഇനി എന്താ ആവണ്ടോ എന്നൊക്കെ അവനവൻ തീരുമാനിച്ചാൽ മതി. അങ്ങനെയാണ് മനുഷ്യന്മാരുടെ തന്നെ സ്വഭാവവും സമ്പ്രദായവും സംസ്കാരമൊക്കെയാണ് അതിൽ വ്യത്യാസം വരുത്തുന്നത്. അപ്പോൾ ഈ രാക്ഷസന്മാരെ രാത്രിചാരികൾ, അതുകൊണ്ടാണ് ഈ രാക്ഷസന്മാരെ കുറിച്ച് പറയുമ്പോൾ രാത്രിചാരികൾ, നിശാചരന്മാർ, നക്തഞ്ചരന്മാർ, രജനീചരന്മാർ എന്നൊക്കെ പറയും. രജനി എന്ന് പറഞ്ഞാലും രാത്രിയാണ്, നക്കതം എന്ന് പറഞ്ഞാലും രാത്രിയാണ്, രാത്രി പറഞ്ഞാലും രാത്രിയാണ്. അതുപോലെ രാത്രി സഞ്ചാരികൾ എന്നുള്ള അർത്ഥത്തിൽ അതൊക്കെ പറയേ എന്നാണ്. അപ്പോൾ ഈ രാത്രി സഞ്ചാരികൾ പറഞ്ഞാൽ ഇപ്പോൾ രാത്രി ഇപ്പോൾ പല പണിക്ക് പോകണവരൊക്കെ വൈകുന്നേരം രാത്രി പണിക്ക് പോകണ്ട, അവരൊന്നും രാത്രിഞ്ചരന്മാരൊന്നുമല്ല. എന്താ കാരണം? അവർ പാവം അന്നം തേടി പണിക്ക് പോണതാ. പകല് പണിക്ക് പോകാനാ മോഹം, പക്ഷെ ഇങ്ങനത്തെ പണി കിട്ടിയതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക? ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് അതിലെന്തില്ല. അപ്പോൾ അതങ്ങനെയുള്ള ആളുകൾ സജ്ജനങ്ങളെ അല്ല പറയണത്. ഇവിടെ എങ്ങനെയുള്ള കൂട്ടരെയാണ് പറഞ്ഞതെന്നറിയോ? ഈ രാത്രിഞ്ചരന്മാരെന്ന് പറയുന്നത് രാത്രിയെ ആശ്രയിച്ച് പ്രഭാവം കാണിക്കലോരെന്നർത്ഥം. അങ്ങനെയുള്ളവർ ദുഷ്ടന്മാരെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവർ ഈ രാത്രവും നിശീധേ ത്വാമി അങ്ങനെയാണ് ആ കഠിനമായ കണ്ണി കുത്തിയാൽ അറിയാത്ത ഇരുട്ടത്ത് ഇവരിങ്ങനെ പോണ സമയത്ത് എന്താണ്ടായത് നോക്കൂ, പ്രചാരോ പുരുഷാദാനം. അങ്ങനെ ഈ പുരുഷാദന്മാരെ പറഞ്ഞാൽ രാക്ഷസന്മാർ മനുഷ്യന്മാരെ തിന്നണോരെന്നർത്ഥം. പുരുഷാൻ അതീതി പുരുഷാദൻ എന്നാണ്. പുരുഷാദൻ മനുഷ്യന്മാരെ തിന്നണോര്. ഈ മനുഷ്യന്മാരെ തിന്ന് ജീവിക്കുക പറഞ്ഞ അർത്ഥം എന്താ? നമ്മൾ വിചാരിച്ചത് ഇപ്പം കൊന്നു തിന്നുകയെന്ന്. അതൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. അതല്ല പറഞ്ഞത്. അതൊക്കെ ഉണ്ട്, അത് തിന്നണവരൊക്കെ ഉണ്ട് അത്ര. അപ്പോൾ നമ്മളിപ്പോഴല്ലേ അറിഞ്ഞതൊക്കെ. അപ്പം അങ്ങനെ തിന്നി മനുഷ്യന്മാരെ തിന്ന് ജീവിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്നറിയൂ? ഈ സജ്ജനങ്ങളുടെ നന്മകളൊക്കെ തിന്ന് അങ്ങനെയല്ലേ. ഇപ്പോൾ ഒരാൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹം പണിയെടുത്ത കാശും ശമ്പളം വാങ്ങിയ കാശൊക്കെ ബാഗിലിട്ട് രാത്രി ഇങ്ങനെ പോകുമ്പോൾ വേറെ ഒരുത്തനെ അത് പിടിച്ച് പറിച്ചു കൊണ്ടുപോയി തിന്നുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ തിന്ന് ജീവിക്കുക എന്ന് തന്നെയല്ലേ ഇതിൻ്റെ അർത്ഥം? ശരിയല്ലേ ഇത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത വൃത്തിക്കും കുടുംബത്തെ പരിപാലിക്കാനാണ് പണിക്ക് പോണത്. അതുകൊണ്ട് കിട്ടുന്ന വരുമാനമാണ് മറ്റവൻ എന്ത് ചെയ്യുന്നത്? കട്ടുകൊണ്ടുപോയി തിന്നണത്. ചില ആശുപത്രിയിൽ ഓപ്പറേഷന് കണക്കാക്കി വെച്ച പണമാണ് മറ്റവൻ എന്ത് ചെയ്തത്? പോക്കറ്റ് അടിച്ച് കൊണ്ടുപോയത്. എന്നിട്ടാണ് അവനത് കൊണ്ടുപോയിട്ട് സന്തോഷമായിട്ട് തിന്നണത്. വാസ്തവം പറഞ്ഞാൽ ആ തിന്നണത് എന്താണ്? മനുഷ്യനെ തിന്നൽ തന്നെയാണ്. ഇപ്പം മനുഷ്യനെ തിന്നുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാവണില്ലേ? മനുഷ്യനെ ഇങ്ങനെ കൊന്നു തിന്നുക എന്ന് മാത്രമൊന്നുമല്ല അർത്ഥം. ഈ പരാതങ്ങൾ എന്നാ പറയുക. പരാതം എന്ന് പറഞ്ഞാൽ അർത്ഥം പരാൻ അത്തി ഇതി പരാതം എന്നാണ്. മറ്റുള്ള ഈ ഇത്തിൾക്കണ്ണിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്തിൾക്കണ്ണി മരത്തിൻ്റെ മാവിൻ്റെ കൊമ്പത്തൊക്കെ ഇത്തിൾക്കണ്ണി ഇങ്ങനെ പൊട്ടി മുളച്ചാൽ അതതിൻ്റെ ഉള്ളിലേക്ക് വേറെ ഇറക്കിയിട്ട് അങ്ങനെ ഇരിക്കും. മുളച്ച് വരുമ്പോൾ നല്ല ഭംഗിയിൽ ചെറിയൊരു ഇത്. പിന്നെ ഇത് വേര് തുളച്ചിറക്കി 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 ഈ മാവും പ്ലാവും ഒക്കെ വലിച്ചു കൊണ്ടുവരുന്ന വെള്ളവും വളമൊക്കെ ആര് വലിച്ചു കൊണ്ടുപോകും. അങ്ങനെ മാവും പ്ലാവും ഉണങ്ങിയും പോവും. ഇവനാണെങ്കിൽ കുടുംബം കുട്ടികളും ഒക്കെ ആയിട്ട് വലിയ പഞ്ചായത്തായിട്ട് വികസിക്കുകയും ചെയ്യും. ആര്?
കണ്ടിട്ടില്ലേ, ചെറിയ പൊന്ന് ഇത്തിൾക്കണ്ണി ഇങ്ങനെ വളർന്ന് പന്തലിച്ചിട്ട് മാവൊക്കെ ഉണങ്ങി കരിഞ്ഞ് പോയി കഴിക്കാണ്ടായിട്ട് നശിച്ചു പോകണ്ടല്ലേ. അപ്പോൾ ഈ ഇത്തിൾക്കണ്ണി പോലെ ജീവിക്കണ ചില പരാതങ്ങളാണ് ഈ ദുഷ്ടന്മാരെ വേറൊരുത്തൻ്റെ ആ എന്താ പറയുക ആ സമ്പത്ത് ആശ്രയിച്ച് ഭക്ഷിച്ച് കഴിയും. അപ്പോൾ അതാണ് പരാതങ്ങൾ. ഇവിടെ പുരുഷാദന്മാർ എന്ന് പറഞ്ഞ ദുഷ്ടന്മാർ അതാണ് ഈ പ്രചാരം. ഇവർ ഈ നടക്കണ സമയമായതുകൊണ്ട് ഇവരെന്താ വെച്ചാൽ തദ്വനം നോക്കൂ തപസാ. അതുകൊണ്ട് ഈ താപസന്മാരൊക്കെ ഈ കാട് ഉപേക്ഷിച്ച് പോയത്. അവർ കാട്ടാളന്മാരുടെ പ്രഭ പറയില്ലേ, അവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ നടക്കുക കാരണത്താലേ. അത് ഈ കാട്ടാളന്മാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മനുഷ്യന്മാർക്ക് താമസിക്കാൻ പറ്റും. പണ്ട് നമ്മുടെ ശ്രീരാമനെയും കൊണ്ടിട്ട് നമ്മുടെ വിശ്വാമിത്ര മഹർഷി ട്രെയിനിങ്ങിന് പോയില്ലേ കാട്ടിലേക്ക്. അന്ന് പോയപ്പോൾ എന്താണ്ടായത്? കാട്ടിൽ കൂടി ഇങ്ങനെ ഒരു ദിക്കിക്ക് പോകുമ്പോഴല്ലേ മറ്റേ കാട് കണ്ടപ്പോൾ ചോദിച്ചു, അയ്യോ കാടിതു കണ്ടായോ നീ ചോദിച്ചു. ആ കണ്ടു കണ്ടു, കാട് കണ്ടില്ലേ കുട്ടിയെ ചോദിച്ചു. ഉവ്വ കണ്ടു കണ്ടു, ഇവള് ഘോരരൂപിണിയാകും താടക വാഴും. ആണോ ഇത് ഇവിടെ കണ്ടില്ലേ, ആ ഗേറ്റിൻ്റെ മുകളിൽ എഴുതിയത് കണ്ടില്ലേ, താടക പി എന്ത് താടകയാണ് ഗേറ്റിൻ്റെ മുകളിൽ, താടകയുടെ സ്ഥലം അത്. ഇവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസീ ജനം ഭുവനേശ്വരാ പോറ്റി. ഇവളെ പേടിച്ച ആൾക്കാരൊന്നും നേർവഴിക്ക് നടക്കില്ല, എല്ലാവരും മതിൽ ചാടി ഓടുക പതിവ്. എന്താ കാരണം? നേർവഴി നടക്കില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അത് രണ്ടർത്ഥമുണ്ട്. നേർവഴി നടക്കില്ല, ഇവള് മനുഷ്യന്മാരെ വഴി തെറ്റിക്കണോളാന്നൊരു ചീത്തത്തരത്തിൻ്റെ അർത്ഥമുണ്ട്. പിന്നെ നല്ലോണം നടക്കാൻ ആൾക്കാർ ഇവള് സമ്മതിക്കില്ല എന്നും അർത്ഥമുണ്ട്. അത് പറഞ്ഞ് വല്ലജാതിയും അല്ലേ കൊല്ലണമവളെ നീ വല്ലജാതിയും എന്നാൽ, അതുകൊണ്ട് ഏതെങ്കിലും പ്രകാരത്തിൽ ഇവളെ കൊന്ന് നാട് നന്നാക്കണം എന്ന് ഈ ശ്രീരാമേന്ദ്ര സ്വാമിയോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞില്ലേ. അപ്പം ഇങ്ങനത്തെ കാട്ടാളത്തികളും കാട്ടാളന്മാരൊക്കെ ഉണ്ടായാൽ നേർവഴി നടക്കാൻ പറ്റില്ല, നല്ല വഴിക്ക് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ കടിക്കണ നായുണ്ട് വെച്ചാൽ ആ വഴി നമ്മൾ പോവില്ലല്ലോ, നമ്മൾ അപ്പുറത്തെ പറമ്പിൽ കൂടി മതിൽ ചാടി റോഡിൻ്റെ മുകളിൽ കൂടി പോകാൻ പറ്റില്ല. എന്താ വെച്ചാൽ നായ ചിലപ്പോൾ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വന്നിട്ടെന്ന് വെച്ചാൽ നമ്മുടെ കാര്യം തീരുമാനം. അപ്പോൾ അതുകൊണ്ട് അതാണ് നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി എന്ന് പണ്ട് പറഞ്ഞില്ലേ. അതേ മട്ടിൽ ഇവിടെ ഈ മഹർഷിമാരൊക്കെ ഈ നാട് ഉപേക്ഷിച്ച് പോയേക്കാണ് ഈ കാട്ടാളംകാരനെ, കാട്ടാളന്മാരുടെ ശല്യം കാരണം. പ്രചാരേ പുരുഷ.